ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി സത്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ്, തന്റെ മകളല്ല സരയു എന്നത്. അതുകൊണ്ട് തന്നെ സരയുവിനോട് ചെറിയൊരു അകൽച്ച കാണിക്കുകയാണ് ശാരി. ഇതൊന്നും അറിയാതെ സരയു ആണെങ്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ഭർത്താവാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ മനുവാണെങ്കിൽ ഇടയിൽ മറ്റൊരു കല്യാണമൊക്കെ ആലോചിച്ച് കല്യാണം നടത്താനുള്ള പരിപാടിയിലൊക്കെയാണ്. അതിനിടയിലാണെങ്കിൽ സരയു കല്യാണിയോടുള്ള ആ ദേഷ്യം തീർക്കുന്നത് മറ്റൊരു വഴിക്കാണ്. പ്രകാശനോടും അമ്മുമ്മയോടൊക്കെ സ്നേഹം കാണിക്കുന്നുണ്ട്. പ്രകാശനോടും അമ്മയോടൊക്കെ ആ സമയത്ത് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. അവർക്ക് പല സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുകയും അത് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ രണ്ട് കൂട്ടരെയും ശത്രു എന്ന് പറയുന്നത് കല്യാണിയാണ്, അവളെ നമുക്ക് ഇല്ലാതാക്കണം, അവളെ കൊല്ലണം എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രകാശനാണെങ്കിൽ ആദ്യം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് വീണ്ടും കല്യാണിയെ പറ്റി കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ പ്രകാശന് ദേഷ്യം വരികയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, മതി നിർത്ത്, ഇനി ഇങ്ങനത്തെ സംസാരമൊന്നും ഇവിടെ സംസാരിക്കേണ്ട. എന്തായാലും കല്യാണി എന്ന് പറയുന്നവളെ ഞാൻ ഒരുപാട് വെറുത്തിരുന്നു. ഇപ്പോൾ അവളാണ് എനിക്ക് ഈ പുതുജീവൻ നൽകിയത്. എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ട് എല്ലാ ചെലവും നടത്തിയത് അവൾ തന്നെയാണ്. അതുപോലെ എനിക്കുണ്ടായ 10 ലക്ഷം രൂപ കടം വീട്ടിയത് അവളാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ അവൾ ദൈവത്തിന് തുല്യമാണ്. അവൾ എന്തായാലും എനിക്ക് ദ്രോഹമൊന്നും ചെയ്യുന്നില്ല. പിന്നെ വിക്രം ജയിലിലായത് അത് അവൻ ചെയ്ത ക്രൂരത കൊണ്ട് മാത്രമാണ്, അങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ട് മാത്രമാണ് അവൻ ജയിലിലായത്. അതുകൊണ്ട് കല്യാണിയെ കൊല്ലാനൊന്നും എന്നോടൊന്നും പറയൊന്നും വേണ്ട, അതിനാരും ശ്രമിക്കുകയും വേണ്ട എന്നൊക്കെ തീർത്ത് പറയുകയാണ് പ്രകാശൻ. അത് കേട്ട് സരയൊന്ന് ഞെട്ടുകയാണ്, ഇതെന്താ പറ്റിയത് എന്നുള്ള രീതിയിൽ. അപ്പം അമ്മുമ്മയും പറയാണ്, അത് ശരിയാണ്, എന്തായാലും കല്യാണി ഇനി ഞങ്ങൾ വെറുപ്പിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകട്ടെ നല്ല രീതിയിൽ. അവൾ ഞങ്ങൾക്ക് ഇപ്പോഴും പല സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഞങ്ങൾ ആരോടും മത്സരിക്കാനുമില്ല, ഉള്ള ജീവിതം ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ പറയാണ്. സരയു വല്ലാതെ നാണം കെട്ട് അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. Okay friends, bye, thank you.